ബോർഡർ ഗവാസ്കർ ട്രോഫി ആരംഭിക്കാനിരിക്കെ ഇന്ത്യൻ സീനിയർ താരം വിരാട് KOHLIയെ കാത്ത് തകർപ്പൻ റെക്കോർഡ്. വെള്ളിയാഴ്ച പെർത്തിലാണ് ഇന്ത്യ ഓസ്ട്രേലിയ ആദ്യ മത്സരം. ഓസ്ട്രേലിയയിൽ മികച്ച റെക്കോർഡാണ് വിരാട് KOHLIക്ക്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും അൻപത്തിനാല് ശരാശരിയിൽ ആറ് സെഞ്ചുറി ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി അൻപത്തിമൂന്ന് റൺസാണ് KOHLI ഓസ്ട്രേലിയയിൽ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ സെഞ്ചുറി നേടിയ പെർത്ത് സ്റ്റേഡിയത്തെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട്. ഈ സ്റ്റേഡിയത്തിലാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരവും. എന്നാൽ KOHLI ഇപ്പോൾ അത്ര മികച്ച ഫോമിലല്ല. കിവീസിന് മുന്നിൽ ഇന്ത്യ അടിയറവ് പറഞ്ഞ പരമ്പരയിൽ KOHLIയുടെ സമ്പാദ്യം വെറും തൊണ്ണൂറ്റിമൂന്ന് റൺസ് മാത്രമായിരുന്നു. എങ്കിലും ഓസ്ട്രേലിയയിൽ താരത്തിന് തിളങ്ങാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. ഇതിനിടെ ഒരു റെക്കോർഡും താരത്തിനെ കാത്തിരിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ആരംഭിക്കാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഒരു സെഞ്ചുറി നേടിയാൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ ബാറ്ററാവാൻ KOHLIക്ക് സാധിക്കും. നിലവിൽ ആറ് സെഞ്ചുറികളുമായി ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർക്കൊപ്പം ഒന്നാമതാണ് KOHLI. മറ്റൊരു നേട്ടം കൂടി KOHLIയെ കാത്തിരിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ വിവിധ ഫോർമാറ്റുകളിലായി KOHLI നേടിയത് മൂവായിരത്തി നാനൂറ്റി ഇരുപത്താറ് റൺസാണ്. ഇതിൽ പതിനൊന്ന് സെഞ്ചുറികളും ഉൾപ്പെടും. എഴുപത്തിനാല് റൺസ് കൂടെ നേടിയാൽ ആകെ റൺസ് നേട്ടം മൂവായിരത്തി അഞ്ഞൂറ് റൺസാകും. ഈ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ താരമാകാനുള്ള അവസരവും KOHLIക്കുണ്ട്. Desmond Haynes, sir Vivian Richard എന്നിവരാണ് മുമ്പ് മൂവായിരത്തഞ്ഞൂറ് റൺസ് നേടിയ താരങ്ങൾ.